അഫ്ളലു അയ്യാമു ദുനിയ, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ 10 ദിവസങ്ങൾ പ്രവാചകൻ സൂചിപ്പിച്ചതിന് ശേഷം പ്രവാചകൻ പറഞ്ഞു, ഫഅക്സിറൂ ഫീഹിന്ന അത്തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ്. നിങ്ങൾ വർദ്ധിപ്പിക്കുക, ഈ 10 ദിനരാത്രങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് തഹ്ലീൽ വർദ്ധിപ്പിക്കുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, കുറേ ദിക്റുകളുണ്ട്. തക്ബീർ വർദ്ധിപ്പിക്കുക. തക്ബീർ നമുക്കറിയാം. തഹ്മീദ് വർദ്ധിപ്പിക്കുക. തഹ്മീദ്, അൽഹംദുലില്ലാഹ്. നിങ്ങൾ കുറേ ദിക്റുകൾ പഠിച്ചതാണ്. അതിൽ തക്ബീറുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് രൂപത്തിലാണ് നമ്മൾ തക്ബീറുകൾ നിർവഹിക്കേണ്ടത്. മുമ്പ് ബലി ചെറിയ പെരുന്നാൾ നമ്മൾ മാസപ്പിറവി കണ്ടതിന് ശേഷമാണ് തക്ബീർ ആരംഭിച്ചത്. എന്നാൽ ബലി പെരുന്നാളിന് മാസപ്പിറവി കണ്ടത് മുതൽ ദുൽഹജ്ജ് മാസം 1 മുതൽ ദുൽഹജ്ജ് മാസം 13-ന്റെ അന്ന് മഗ്‌രിബ് വരെ നമുക്ക് തക്ബീർ ചെല്ലാവുന്നതാണ്. ഈ തക്ബീറിനാണ് തക്ബീർ മുത്ലഖ് എന്ന് പറയുന്നത്. രണ്ട് രൂപത്തിലാണ് തക്ബീർ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് തക്ബീർ മുത്ലഖ്, നിരുപാധികം ചെല്ലേണ്ട തക്ബീർ. അതിന് സമയം പരിധി ഒന്നുമില്ല, എപ്പോഴും ചെല്ലാം. സഹാബത്തിന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ അവര് എല്ലാ സമയത്തും ഇത് ചെല്ലാം. അതിങ്ങനെ ഉറക്കനെ ചെല്ലിക്കോളണമെന്നില്ല, നമ്മൾ മനസ്സിൽ ചെല്ലിയാൽ മതി. ഇനി ഒരു വക്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ചെല്ലിയാൽ അഞ്ച് വക്ത് 5 പ്രാവശ്യം ചെല്ലാൻ കഴിയും. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു 10 ദിവസം ഒന്ന് സ്വന്തം ഒന്ന് ചെല്ലി നോക്കുക. അങ്ങനെ തക്ബീർ ചെല്ലുന്നതിനാണ് തക്ബീർ മുത്ലഖ് എന്ന് പറയുന്നത്. ഇനി തക്ബീർ മുഖയ്യിദ് എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് മാസം 9-ന്റെ അന്ന് സുബഹി മുതൽ അയ്യാമത്ത് തശ്രീഖിന്റെ അസർ വരെ ചെല്ലേണ്ട ഒരു തക്ബീറാണ്. അത് സമയബന്ധിതമാണ്. അത് നിർവഹിക്കുക, അതിനാണ് തക്ബീർ മുഖയ്യിദ് എന്ന് പറയുന്നത്. അതായത് ദുൽഹജ്ജ് മാസം 9-ന്റെ അന്ന് സുബഹി മുതൽ അയ്യാമത്ത് തശ്രീഖ് ദുൽഹജ്ജ് മാസം 13-ന്റെ അന്ന് പെരുന്നാൾ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അസർ വരെ ചെല്ലേണ്ട തക്ബീറാണ് തക്ബീർ മുഖയ്യിദ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഒരുവിധമൊക്കെ നമ്മളെ മഹലൊക്കെ ചൊല്ലിപ്പോരാറുണ്ടെങ്കിലും ഇന്ന് അത് അന്യമാകുന്നൊരവസ്ഥ നമ്മുടെ പള്ളികളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് കുറ്റം പറയല്ല, ഉത്തരേന്ത്യക്കാർ ഇമാമുകൾ വന്നതോടുകൂടി അത് അന്യപ്പെട്ടു പോകുന്ന അവസ്ഥ നമ്മുടെ പള്ളികളിൽ ഉണ്ടായി. ഇപ്പൊ നമ്മളെ പൂർവ്വ കാരണവരായ ആളെ ശ്രദ്ധിക്കേണ്ടത്, അത് നമ്മൾ ഇഷാറത്ത് ചെയ്താൽ മതി. ആ തക്ബീറിനെ നമ്മൾ ആരെങ്കിലും ഒരാൾ നമസ്കാരങ്ങൾ ഏതാ എപ്പോഴും ചെല്ലാമെന്നുള്ളതാണ്. എന്നാലും നമ്മൾ വരാനിരിക്കുന്ന തലമുറ അത് വിസ്മരിക്കപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓർമ്മപ്പെടുത്തണം അവരെ.
അപ്പോൾ ആരെങ്കിലും ഒരു കാരണം എന്ത് ചെയ്യേണ്ട, അല്ലാഹു അക്ബർ എന്നൊറ്റ വാക്ക് പറഞ്ഞാൽ അത് ഏറ്റു പറഞ്ഞുകൊള്ളും. ഇമാമാര് പറഞ്ഞത് കാരണം ഇമാമാരൊക്കെ അപ്പൊ നമ്മളെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഉള്ളവരാണ്. അപ്പൊ ആ കാര്യം നമ്മളെ കാരണന്മാരായ ആൾ ശ്രദ്ധിക്കണമെന്നാണ് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാകുന്നത് അറഫ നോമ്പുമായി ബന്ധപ്പെട്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഏറ്റവും എല്ലാം സമ്മേളിക്കുന്ന ഒരു 10 ദിവസമാണ്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് സൗമു യൗമു അറഫ, ദുൽഹജ്ജ് 9-ലെ നോമ്പ് എന്ന് പറയുന്നത്. അഅ്ളമ അയ്യാമു ദുനിയ വൽ അഅ്ളമ അന്ന ഫീഹി യൗമു അറഫ. അറഫ ദിനത്തിലെ നോമ്പുള്ളത് കൊണ്ടാണ് ആ ദുൽഹജ്ജ് യൗമു ആ ദുൽഹജ്ജിക്ക് ആ ദുൽഹജ്ജ് 9-ന് ആ ശ്രേഷ്ഠത നൽകേണ്ടത്. എന്നിട്ട് പറഞ്ഞു വഹുവ യൗമു താസിഉ, അത് ദുൽഹജ്ജ് മാസം 9-നാണ് നിർവഹിക്കേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദുൽഹജ്ജ് മാസം 9 എന്ന് പറയുന്നത് അടുത്ത വെള്ളിയാഴ്ചയാണ്. മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ ഹിലാൽ കമ്മിറ്റിയും മറ്റുള്ളവരും നമുക്ക് നൽകിയ നിർദ്ദേശം എന്താണ്? പെരുന്നാൾ ശനിയാഴ്ചയും അപ്പോൾ നോമ്പ് എടുക്കേണ്ടത് വെള്ളിയാഴ്ചയുമാണ്. പല അഭിപ്രായ വ്യത്യാസങ്ങളും ലോകത്തിന്റെ പേരിലുണ്ട്, ഇല്ല ഞാൻ സൂചിപ്പിക്കുന്നില്ല, പക്ഷെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇനി ആ നോമ്പുമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സിയാമു യൗമു അറഫ, അറഫ ദിനത്തിലെ നോമ്പ് എന്ന് പറയുന്നത് ഇന്നി അഹ്തസിബു അലല്ലാഹി, അള്ളാഹുവിങ്കൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ലഹു, കഴിഞ്ഞു പോയ ഒരു കൊല്ലത്തിലെ എൻ്റെ പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി ഞാൻ പ്രതീക്ഷിക്കുന്നു. വല്ലത്തി ബഅദഹു, അതിന് ശേഷം വരാനിരിക്കുന്ന ഒരു വർഷത്തിലെ പാപങ്ങളും പുറത്തു തരാൻ ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്ന് പ്രവാചകൻ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം കഴിഞ്ഞു പോയ ഒരു വർഷക്കാലത്തിലെ പാപങ്ങളും വരാനിരിക്കുന്ന ഒരു വർഷക്കാലയളവിലെ പാപങ്ങളും പുറത്തു തരാൻ ഉതകുന്ന ഒരു ശ്രേഷ്ഠകരമായ സുന്നത്ത് നോമ്പാണ് അറഫാ ദിനത്തിലെ ദുൽഹജ്ജ് 9-ലെ നോമ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മളതിൽ വീഴ്ച വരുത്തരുത്. അപ്പൊ അത് ഈ 10 ദിവസത്തിലാണ് വന്നിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ കുട്ടികളെയും അതുപോലെ തന്നെ മുതിർന്ന എല്ലാവരും അതിനെന്ത് ചെയ്യണം? പ്രോത്സാഹനം നൽകുക. നമ്മളെ കുട്ടികൾക്ക് അത് പരിശീലനം നൽകണം. നമ്മളവരെ ശ്രദ്ധിക്കുക. ഒരു സ്കൂളുണ്ട്, നോമ്പ് നോറ്റാ പ്രയാസമാണ്, സ്കൂൾ തുറക്കുന്ന സമയമാണ്, നോമ്പ് നോറ്റാ പ്രയാസമാണ്, ഗവൺമെന്റ് അവധിയും തരൂല നോമ്പിനൊന്നും. അപ്പൊ അത് കൊണ്ട് ആൾക്ക് പ്രയാസമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് അവഗണിച്ചാൽ അടുത്ത ഒരു 10-20 വർഷം കൊണ്ട് ആ നോമ്പൊക്കെ ഇങ്ങനെ അന്യാധീനപ്പെട്ടു പോകും. നമ്മളെ പുതുതലമുറക്ക് നമ്മളത് കൈമാറേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ ചിഹ്നങ്ങളും ഇസ്ലാമിന്റെ അടയാളങ്ങളും നമ്മൾ അവർക്ക് കൈമാറേണ്ടതുണ്ട്.
അങ്ങനെ കൈമാറാതെ പോയാൽ പലതും അന്യമായതുപോലെ ഇതെല്ലാം അന്യമാവുകയും പല തിന്മകളും ആഘോഷിക്കുന്നത് പോലെ അതെല്ലാം ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ മുസ്ലിം സമൂഹത്തിൽ സംജാതമാകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനിയുള്ള 8 ദിവസമെങ്കിലും കൂടുതൽ ഉത്സാഹത്തോടുകൂടി, ശുഷ്കാന്തിയോടുകൂടി, ഊർജസ്വലതയോടുകൂടി ഈ ദിവസങ്ങളെ സ്വീകരിക്കുവാൻ നമ്മൾ പ്രയത്നിക്കുക, പരിശ്രമിക്കുക. അത് പൂർണ്ണമായി ഉൾക്കൊള്ളുവാനുള്ള അവസരം നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.